അപ്പോൾ ഇതാണ് നമ്മുടെ ആലുവ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇതുണ്ട്, ട്രെയിനിൻ്റെ സമയമൊക്കെ എഴുതി കാണിക്കുന്ന ഒരു ബോർഡ് ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കെന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇവിടെ ചോദിക്കാം. അപ്പോൾ ഞാനിത് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ചും ഇടുക്കി ജില്ലയിൽ ട്രെയിനിൽ കയറാത്തവരും അതുപോലെ തന്നെ ട്രെയിൻ കാണാത്തവരുമായ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എനിക്കറിയാം, ചില വീട്ടമ്മമാർ, ചില വീട്ടിലെ ആളുകൾ ഒന്നും ട്രെയിൻ യാത്ര ചെയ്തില്ല. പ്രത്യേകിച്ചും ഇടുക്കി എന്ന ജില്ലയിൽ ട്രെയിനില്ലല്ലോ. ഇപ്പോൾ എറണാകുളം, കോട്ടയമൊക്കെ നമുക്ക് ട്രെയിനുണ്ട്, പക്ഷേ ഇടുക്കിയിൽ നമുക്ക് ട്രെയിൻ സൗകര്യമില്ല. അപ്പം നമ്മൾ മൂന്നാർ മുതൽ ആലുവ വരെയുള്ള നമ്മുടെ ആൾക്കാരെല്ലാവരും യാത്ര ചെയ്യണമെങ്കിൽ ട്രെയിനെ ഒന്ന് കാണുകയോ ട്രെയിൻ കയറുകയോ ചെയ്യണമെങ്കിൽ നമ്മൾ ആലുവയിൽ വരാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ട്രെയിൻ വരുന്നൊന്ന് കാണാം. അപ്പോൾ ഇതാണ് പ്ലാറ്റ്ഫോം. ഇതാ അവിടെ ഒരു ട്രെയിൻ പയ്യെ അങ്ങ് നീങ്ങുന്നുണ്ട്. ഞാൻ പോകുന്നത് കാസർഗോഡിനാണ്. അപ്പോൾ എൻ്റെ ട്രെയിൻ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. അപ്പോൾ ഈ ട്രെയിൻ ഇങ്ങനെ വരുമ്പോൾ ഇതേ ഇവിടെ നമ്മൾ ചേർന്ന് നിൽക്കും. എന്നിട്ട് നമ്മൾ ട്രെയിനിൻ്റെ ബോഗിയിലേക്ക് കയറും. അപ്പോൾ നമുക്കിനി ആ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്കൊന്ന് പോകാം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങ് പോകുന്ന കഴിയുമ്പോൾ നമുക്ക് ഇവിടുന്ന് അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് കടക്കാനുള്ളൊരു ഫ്ലൈ ഓവറുണ്ട് ഒരു. അപ്പോൾ അതിൻ്റെ സ്റ്റെപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിലെ കയറിയിട്ട് നമുക്ക് അതിലെ കയറി കണ്ടോ, അതിലെ ഇറങ്ങി ഇത് അവിടെ ആ പ്ലാറ്റ്ഫോമിൽ വരാം. ഇത് അവിടെ ആ പ്ലാറ്റ്ഫോമിലേക്ക് വരാം. അപ്പോൾ ഇതിലെ ആളുകൾ അങ്ങോട്ട് വട്ടം കടക്കാതിരിക്കാൻ വേണ്ടി അവിടെ വലയൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ ആളുകളെ അടുപ്പത്തിന് ചാടി അങ്ങ് അപകടം, അത് ഏറ്റവും വലിയ അപകടമാണ്. നമ്മൾ റെയിൽവേയിൽ വന്നിട്ട് നമ്മൾ ഈ ക്രോസ് ചെയ്തങ്ങ് ചാടുന്നത്. അപ്പോൾ ചാട്ടക്കാരുണ്ട് എന്നുള്ള കാര്യത്തിനാണ് ഇവിടെ ഇങ്ങനെ വല വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളിത് കാണുമ്പോൾ എന്നെ കളിയാക്കുമായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ ഇത് ആരാ റെയിൽവേ സ്റ്റേഷൻ കാണാത്ത, അല്ലെങ്കിൽ റെയിൽ എന്താണെന്ന് അറിയാത്ത ആളുകളുണ്ടോ എന്നൊക്കെ സംശയിക്കും. പക്ഷേ നമ്മുടെ ജില്ലയിൽ എനിക്ക് തോന്നുന്നു ഞാൻ ആരോട് ചോദിച്ചാലും പകുതി പേരും ട്രെയിൻ കാണാത്തവരും ട്രെയിൻ യാത്ര ചെയ്യാത്തവരുമാണ്. അപ്പോൾ അത് അവരുടെ കുഴപ്പം കൊണ്ടൊന്നാണെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയാട്ടോ ഞാൻ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ ബിൽഡിങ്, ഒരു ഇരുമ്പിൻ്റെ ഷെഡുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലാണ് നമ്മൾ മഴയും കാറ്റുമൊന്നും കൊള്ളാതെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഓരോ പ്ലാറ്റ്ഫോം നമ്പറുണ്ട്. അതുകൂടാതെ ഈ പ്ലാറ്റ്ഫോമിൻ്റെ ഇതുണ്ടോ, ഇതുപോലത്തെ ചില സംഭവങ്ങളുണ്ട്. ഇത് ഓരോ ബോഗി ഓരോ കോച്ച് വരുന്നതാണ്. ഇത് കണ്ടോ, അത് ആ കോച്ച് കൃത്യം വന്ന ആ കോച്ചിൻ്റെ അവിടെ വന്ന ട്രെയിൻ നിൽക്കും. അപ്പോൾ നമുക്ക് ആ ഏത് ടിക്കറ്റിൽ എഴുതിയിട്ടുണ്ടാവും എത്രാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്രാമത്തെ കോച്ചിലാണ് എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. നമ്മൾ കൃത്യം അവിടെ നിന്നാൽ മതി, ട്രെയിൻ വന്ന് കറക്റ്റ് അങ്ങനെ നിൽക്കും.
അപ്പോൾ ഈ കാണുന്നതാണ് റെയിൽവേയുടെ മറ്റേ റെയിൽ. അപ്പോൾ ഇതവിടെ കണ്ടോ, ഒരുപാട് റെയിൽ ഇങ്ങനെ കൂട്ടിയിട്ടേക്കുന്നതൊക്കെ കണ്ടോ. കൂട്ടിയിട്ടേക്കുന്നതല്ല, അങ്ങനെ ഓരോന്ന് വഴി തിരിച്ച് വിടാൻ വേണ്ടി. അവിടെ വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ചെന്നിട്ട് ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ തിരിച്ച് തിരിച്ച് അങ്ങ് കയറി പോകും. അതുകൊണ്ട് നമ്മൾ വണ്ടി തിരിക്കുന്ന പോലെ ട്രെയിൻ തിരിക്കില്ല. ഇങ്ങനെ ഓരോ ഓരോ ജംഗ്ഷനിൽ വന്നിട്ട് അതങ്ങ് പയ്യെ അങ്ങ് കടന്ന് ഓരോ റൂട്ടിലേക്ക് മാറും. അങ്ങനെയാണ് ഓരോ റൂട്ടിലേക്കും ട്രെയിൻ പോകുന്നത് സ്റ്റേഷനിൽ വന്നിട്ട്. എല്ലാ റെയിൽവേ സ്റ്റേഷൻ്റെയും തുടക്കത്തിലും അവസാനത്തിലും ദാ ഇതുപോലെ ഒരേ ബോർഡുണ്ട്. ആ ബോർഡ് കാണുമ്പോൾ യാത്രക്കാർക്ക് ആലുവ സ്റ്റേഷനായി ഇറങ്ങാറായി എന്ന് അറിയാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഇങ്ങനെ ബോർഡ് വച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മോളിൽ കാണുന്നതാണ് ട്രെയിനിൻ്റെ ഊർജം, അതായത് ഇലക്ട്രിക്കാണ്. അതിൻ്റെ ആ കറണ്ട് ഉപയോഗിച്ചാണ് ഇപ്പോൾ ട്രെയിൻ ഓടുന്നത്. പണ്ടൊക്കെ ഇത് കൽക്കരി ട്രെയിനായിരുന്നു, ഇപ്പോൾ അങ്ങനെയില്ല. ഈ കമ്പിയിൽ ടച്ച് ചെയ്ത് കറണ്ടെടുത്ത് വണ്ടി മുമ്പോട്ടും പുറകോട്ടും ഒക്കെ പോകുന്ന യാത്രയ്ക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ റെയിലിൻ്റെ സൈഡിലേക്കൊന്നും ഇറങ്ങി നടക്കരുത്, അഴുക്കൊക്കെ കാണും. എന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേയുടെ ഒരു തുറന്ന കക്കൂസാണ്. അപ്പോൾ അതിൻ്റെ മൂത്രങ്ങളും മാലിന്യങ്ങളൊക്കെ ഈ സൈഡിൽ കൂടെ കാണും. അങ്ങനെ ഇറങ്ങി നടക്കരുത്. അതൊരു വൃത്തിഹീനമായ സ്ഥലമാണ്. അപ്പോൾ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് പോകണമെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ യന്ത്ര കോണിയുണ്ട്, എസ്കലേറ്റർ. ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നില്ല, എന്ത് പറ്റിയെന്നറിയില്ല, എന്തോ ഒരു സംഭവമുണ്ട്. ഇത് നമ്മൾ കയറിയിട്ട് ഓൺ ചെയ്യുവാണോ അല്ലെന്ന് തോന്നുന്നു. എന്താണ് ഇത് പ്രവർത്തിക്കുന്നില്ല ഇപ്പം. നമുക്ക് അപ്പോൾ കോണിയൊക്കെ കയറി പോരാം. അപ്പോൾ നമ്മൾ ലിഫ്റ്റ് കേടായതുകൊണ്ട്, അതെ കേടല്ല, അത് പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്റ്റെപ്പ് കയറി അപ്പുറത്തേക്ക് പോകാം കേട്ടോ. അടിപൊളി സ്റ്റെപ്പ്. അപ്പോൾ നമ്മൾ മുകളിലെത്തി. ആ കാണുന്നതാണ് ലിഫ്റ്റ്. ലിഫ്റ്റ് ക്ലോസ്ഡ് ആണ്. ഇതിൽ നമുക്ക് അപ്പുറത്തേക്ക് കടക്കാം. ഇതിൻ്റെ മുകളിൽ നിന്നൊരു ദൃശ്യം നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ നല്ല രസമാണ്. ഇതിന് മുകളിൽ കയറിയിട്ട് താഴോട്ട് നോക്കും. ആ ട്രെയിനൊക്കെ വരുമ്പോൾ നമുക്കിതിന് മുകളിൽ കയറിയാൽ നല്ല രസമായിരിക്കും. നമുക്ക് ട്രെയിൻ വരട്ടെ, അന്നേരം നമുക്ക് മുകളിൽ കയറി ഒന്ന് കാണാം. നമുക്ക് ശ്രമിച്ച് നോക്കാം. അപ്പം നമ്മൾ ആ ലിഫ്റ്റ് സ്റ്റെപ്പ് കയറി ഇപ്പുറം വന്നു. നമ്മളെ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് എനിക്ക് വണ്ടി വരുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞാൽ സമയം പോകുന്നത് അറിയില്ല കേട്ടോ. ഒരു വണ്ടി അങ്ങോട്ട് പോകും, ഒരു വണ്ടി ഇങ്ങോട്ട് പോകും. നല്ല സഹി ആളുകളോട് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ലെന്നുള്ളത്. ഈ ഡോർ സൈഡിൽ ഇരിക്കരുത് ഇരിക്കരുതെന്ന് പറഞ്ഞാൽ കേൾക്കില്ല. അത് എത്ര എണ്ണ ഇരിക്കണേന്ന് നോക്കി നമ്മളെ വിഷ് ചെയ്ത് കാണിക്കൊക്കെയാ. അതുകൊണ്ട് ഇത് ഇത്തിരി മാന്യമായിട്ട് ഓടുന്ന വണ്ടിയാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ ആരും ഇരിക്കുന്നത് കണ്ടോ, ഓരോന്ന് ഇരിക്കുന്നുണ്ടോ. എന്നിട്ട് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ താഴോട്ട് ചാടും.
ഇതുണ്ടോ, ഇങ്ങനെ ഇരിക്കരുത്. അവർ എന്നെ വിഷ് ചെയ്ത് കാണിക്കുന്നൊക്കെയുണ്ട്. അവരെന്നെ അങ്ങനെ ഇരിക്കാൻ പാടില്ല. അത് അങ്ങനെ ഇരുന്നാണ് പലപ്പോഴും അപകടമൊക്കെ ഉണ്ടാകുന്നത്. ആരെങ്കിലും പുറകിൽ നിന്ന് തട്ടുക, ഡോറ് വന്ന് അടയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അപകടം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ ആളുകൾ എന്താണ് വീണ്ടും അങ്ങനെ ഇരിക്കുന്നുണ്ട്. ചിലപ്പോൾ സീറ്റില്ലാഞ്ഞിട്ട് വന്നിരിക്കുന്നതായിരിക്കും. പക്ഷേ നമ്മുടെ സുരക്ഷയൊക്കെ നോക്കണ്ടേ. ഈ ട്രെയിനിൻ്റെ മുമ്പും പുറകും എല്ലാം ഒരുപോലെ ഇരിക്കുന്നത്. അപ്പം നമ്മുടെ വണ്ടി എത്തി. പരശുരാമൻ ഇതാ വന്നു കഴിഞ്ഞു. ജനറൽ കമ്പാർട്ട്മെൻറ്റാണ്. ഓ, നല്ല തിരക്കാണ്, സീറ്റ് കിട്ടില്ല. അപ്പോൾ നമുക്ക് നോക്കണ്ട, നിന്ന് പോവാം. നല്ല തിരക്കാണ്. ചിലപ്പോൾ ഈ നിപ്പ് അങ്ങ് കാസർഗോഡ് വരെ നിൽക്കേണ്ടി വരും. ആരോ ഒരാൾ പുറകിൽ നിന്ന് വിഷ് ചെയ്തിട്ടുണ്ട്. അങ്ങ് വരെ നല്ല തിരക്കാണ്. ഇത് ലോക്കലിന് നമ്മൾ പോന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ലക്കുണ്ടെങ്കിൽ മാത്രമേ സീറ്റ് കിട്ടൂ.